ഹായ് ഹലോ, പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളൊരു അടിപൊളി ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. കൂടാതെ ക്രിസ്മസ് സമ്മാനമായിട്ട് ഗിഫ്റ്റ് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആർക്കാണ് നമ്മൾ ആ ഗിഫ്റ്റ് കൊടുക്കുന്നു എന്നുള്ള കാര്യമൊക്കെ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് പറയാം. ഇപ്പം നമ്മൾ കുറച്ച് പ്ലാന്റുകൾ സെയിലിന് റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റിൻ്റെ റേറ്റും കാര്യമൊക്കെ നമ്മൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കേണ്ട നമ്പർ ഞാൻ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്ലാന്റുകൾ DTDC വഴി മാത്രമാണ് അയക്കുന്നത്. സ്പീഡ് പോസ്റ്റ് എനിക്ക് അയക്കാൻ കുറച്ച് അവിടെ കൊണ്ട് എത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്പീഡ് പോസ്റ്റ് അയക്കാത്തത്. DTDC വഴി മാത്രമാണ് പ്ലാന്റുകൾ അയക്കുന്നത്. പിന്നെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ഉണ്ട്, ഫോൺ പേ ഉണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അല്ല. അപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ള പ്ലാന്റ് കാണാം. ഫസ്റ്റ് കാണിക്കുന്നത് ഈ പ്ലാന്റ് വൈറ്റ് പ്രിൻസസ് ട്രൈ കളറാണ്. ലീഫിലൊരു പിങ്ക് ഷെയ്ഡ് കൂടി വരുന്നുണ്ട്. ഇതിൻ്റെ ലീഫിലുള്ള ഈ വൈറ്റ് ഷെയ്ഡിനനുസരിച്ചാണ്, ഈ വേരിയേഷൻ അനുസരിച്ചാണ് ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേരിയേഷൻ കൂടുന്നതിനനുസരിച്ച് റേറ്റും കൂടും. അപ്പം എല്ലാ പ്ലാന്റിലും പിങ്ക് ഷെയ്ഡ് വന്നിട്ടില്ല. കുറച്ച് പ്ലാന്റുകൾക്ക് മാത്രമാണ് ലീഫിൽ പിങ്ക് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റെമ്പിൽ ഗ്രീനും പിങ്ക് കളർ ലൈനും കൂടി വരുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളിത് ഏത് പോട്ടിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, ചെറിയ പോട്ടിലാണ് നമ്മൾ ഈ പ്ലാന്റ് വച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ലീഫൊക്കെ ആയിരിക്കും. വലിയ പോട്ടിലാണ് നമ്മൾ ഈ പ്ലാന്റ് വച്ചിട്ടുള്ളതെങ്കിൽ വലിയ ലീഫൊക്കെ ആയിട്ടായിരിക്കും പ്ലാന്റ് വളരുന്നത്. അപ്പം ഇതിൻ്റെ തന്നെ പിങ്ക് പ്രിൻസസ് എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതുകൂടെ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് എൻ്റെ സുന്ദരിക്കുട്ടി. പേര് പോലെ തന്നെയാണ്, പ്രിൻസസ് പോലെ. നമ്മുടെ ഗാർഡനിൽ ഏതൊക്കെ പ്ലാന്റ് ഉണ്ടെങ്കിലും ഇതിൻ്റെ ഒരു പ്ലാന്റ് നമ്മുടെ ഗാർഡനിലുണ്ടെങ്കിൽ നല്ല തലയെടുപ്പോടെ നല്ല സുന്ദരിയായിട്ട് നിൽക്കുന്ന ചെടിയാണിത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഒരു സ്റ്റിക്കിൽ കയറ് ചുറ്റിയാണ് കയറ്റി വിട്ട് വിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ലീഫിൻ്റെയൊക്കെ സൈസ് ഉണ്ട്, നല്ല വലിയ ലീഫാണ്. ഇതിൻ്റെ പോട്ടിങ്സ് തയ്യാറാക്കുമ്പോൾ പെർലൈറ്റും മണലും കൊക്കോപ്പിറ്റും പിന്നെ ചാണകപ്പൊടിയൊന്നും അങ്ങനെ ഇടേണ്ട. കുറച്ച് സാഫുണ്ടെങ്കിൽ സാഫ് കൂടെ ഇട്ട് മിക്സ് ചെയ്ത് പ്ലാന്റ് നട്ടാൽ മതി. എന്തായാലും നല്ലതുപോലെ വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടിംഗ് മിക്സ് വേണം നിങ്ങൾ തയ്യാറാക്കാനായിട്ട്. വെള്ളം തങ്ങി നിൽക്കാതെ നോക്കിയാൽ മതി. പിന്നെ ഒത്തിരി വളങ്ങളൊന്നും ചേർക്കരുത്. ഒത്തിരി വളങ്ങൾ ചേർത്താൽ ഇതുപോലെ ലീഫിൽ വേരിയേഷൻ വരില്ല. ഇപ്പം നമുക്ക് സെയിലിനായിട്ടുള്ള വൈറ്റ് പ്രിൻസസ് ഇതുപോലെ വളർത്തുവാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഗ്രീനും വൈറ്റും പിങ്കും ഇടകലർന്നിട്ടുള്ള ലീഫ് കാണാൻ നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ സ്റ്റെമ്പാണെങ്കിൽ ഗ്രീനും ഒരു പിങ്ക് ഷെയ്ഡ് കൂടി വരുന്നുണ്ട് സ്റ്റെമ്പിൽ. അപ്പോൾ അതൊക്കെ ആകുമ്പോൾ നമ്മളിങ്ങനെ പടർന്ന് നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതിന് റേറ്റ് വരുന്നത് 300 രൂപയാണ്. 300 ആണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റി തന്നെയാണ് പ്രിൻസസ് പ്ലാന്റ്.
നെക്സ്റ്റ് വരുന്നത് കലാത്തിയ ധോത്തിയാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ സൈസ് ഞാൻ ക്ലിയറായിട്ട് കാണിച്ചു തരാം. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആണെങ്കിൽ 200 ആയിരിക്കും റേറ്റ് വരുന്നത്. നല്ല വലിയ ലീഫാണ് ഇതിൻ്റേത്. അപ്പം ഇതും ആ ഒരു റേറ്റിൽ വരുന്ന പ്ലാന്റാണ്. ഇത് വന്നിട്ട് അതിൻ്റെ ചെറിയ ലീഫും ഡബിൾ ഷൂട്ട് വരുന്നുണ്ട്. 230 രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അപ്പം ഇത് കുറച്ച് ലിമിറ്റഡ് സ്റ്റോക്ക് പ്ലാന്റാണ് എൻ്റെ കയ്യിലുള്ളത്. നെക്സ്റ്റ് കാണിക്കുന്നത് ഫിലോഡെൻഡ്രം റെഡ് ഹാർട്ടാണ്. അപ്പം അത്യാവശ്യം നല്ല റേറ്റുള്ള ചെടിയാണിത്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 300 ആണ്. 300 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ്. സെൻറ്ററിലൂടെ ഒരു റെഡ് ലൈനൊക്കെ വരുമ്പോൾ. അടുത്ത് നമ്മൾ കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഡാർക്ക് ഗ്രീൻ ലീഫിൽ ലൈറ്റ് ഗ്രീൻ ഡോട്ട് ഡോട്ടായിട്ട് കാണുന്ന പ്ലാന്റാണ്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്
60 രൂപയാണ് റേറ്റ് വരുന്നത്. 16 ആണ് റേറ്റ്.
അടുത്ത് കാണിക്കുന്നത് ബെർക്കിൻ പ്ലാന്റ് ആണ്. ഫിലോഡെൻഡ്രം ബെർക്കിൻ. ലീഫിൽ നല്ലതുപോലെ വേരിയേഷൻ വന്നിട്ടുള്ള ചെടിയാണിത്. ഇതിൻ്റെ വൈറ്റ് ലൈൻ നല്ലതുപോലെ കാണുന്നുണ്ട്. ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റാണ്. ചെറിയ ചെറിയ വ്യത്യാസമേ ഉള്ളൂ. ഇതിനേക്കാളും വലിയ പ്ലാന്റും ഉണ്ട്. എല്ലാം ഒരേ റേറ്റിൽ വരുന്ന പ്ലാന്റാണ്. ഇത് കുറച്ചുകൂടെ വലിയ പ്ലാന്റാണ്. അപ്പം എല്ലാം നമ്മൾ ഒരു റേറ്റിനാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. 90 രൂപയാണ് റേറ്റ് വരുന്നത്. 90 ആണ് റേറ്റ് വരുന്നത്. എല്ലാം നല്ല രീതിയിൽ വേരിയേഷൻ ലൈഫിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് എല്ലാ പ്ലാന്റുകളും.
നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു പ്ലാന്റാണ്. പിഡിലാന്തസ് പ്ലാന്റാണ്. നാടൻ വെറൈറ്റിയാണ്. ഇതുപോലുള്ള ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്. 15 ആണ് റേറ്റ് വരുന്നത്.
50 രൂപയാണ് റേറ്റ്. അടുത്ത് കാണിക്കുന്നത് റബ്ബർ പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ലീഫുള്ള റബ്ബർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ തന്നെ വൈറ്റും ഗ്രീനുമായിട്ട് വരുന്ന വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ പിങ്ക് ഷെയ്ഡ് കൂടി വന്നിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് എപ്പോഴും അങ്ങനെ സെയിലിന് കിട്ടാത്ത കുറച്ച് വെറൈറ്റീസാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ സൈസ് കുറച്ചുകൂടെ ക്ലിയറായിട്ട് കാണിച്ചു തരാം. ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് ഇതാണ്. ഇത്ര ഹൈറ്റേ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാം ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 190 രൂപയാണ്. 190 ആണ് റേറ്റ് വരുന്നത്.
അടുത്ത് വരുന്നത് നമുക്ക് ഇൻഡോറായിട്ട് വയ്ക്കാൻ പറ്റിയ ഒരു അടിപൊളി പ്ലാന്റാണ്. അപ്പം ഈ പ്ലാന്റിൻ്റെ പേര് വരുന്നത് ചൈന ഡോളാണ്. കാണാൻ നല്ല ഭംഗിയാണിത്. അപ്പോൾ ഒത്തിരി പേര് എൻ്റെ കയ്യിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ അടിപൊളിയായിട്ടുള്ള നല്ല ബുഷി പ്ലാന്റാണ് നമ്മളിപ്പോൾ സെയിലിന് കൊണ്ടുവന്നിട്ടുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് കാണിക്കാം. സിംഗിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ് അല്ല, ഇതാ ഇതുപോലെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റാണ്. നല്ല അടിപൊളി പ്ലാന്റ്. നമ്മൾ ഈ പ്ലാന്റ് നമ്മളിപ്പോൾ ഓഫർ പ്രൈസിലാണ് തരുന്നത്. 199 നമ്മൾ ഈ പ്ലാന്റ് തരുന്നത്. 190 രൂപയാണ് റേറ്റ് വരുന്നത്. ഇൻഡോറായിട്ട് വയ്ക്കാൻ പറ്റിയൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ തിളക്കമുള്ള ലീഫൊക്കെ നല്ല ഭംഗിയാണ്.
അപ്പോൾ സെയിലിനുള്ള ലാസ്റ്റ് പ്ലാന്റ് ഇതാണ്, ഗ്ലാഡിയോലസ് പ്ലാന്റ്. ഇത് നമ്മൾ ഒരു കോംബോയിലിട്ട പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് പ്ലാന്റ് മാത്രം ഇപ്പോൾ ലാസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങാം. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 70 രൂപയാണ്. ഓഫർ പ്രൈസാണ്, 70 രൂപയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. രണ്ട് പ്ലാന്റ് മാത്രമാണ് ഇപ്പോൾ കയ്യിലുള്ളത്. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമ്മൾ സെയിലിന് റെഡിയാക്കിയിട്ടുള്ള പ്ലാന്റ്. അപ്പോൾ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന പ്ലാന്റ് ഏതെന്ന് കാണിക്കാം. ആർക്കാണ് നമ്മൾ ഗിഫ്റ്റ് പ്ലാന്റ് കൊടുക്കുന്നു എന്നും കൂടി പറയാം. ഈ പ്ലാന്റാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. വള്ളി റോസാണ്. പിങ്ക് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റും ഉണ്ട്, റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റും ഉണ്ട്. അപ്പോൾ ഒന്നിലും ഫ്ലവർ ഇല്ല, ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റാണ്. അപ്പോൾ ഇത് നമ്മൾ ഈ കവറോട് കൂടി ഇങ്ങനെ തന്നെ ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് ഇന്നത്തെ വീഡിയോയിൽ നമ്മളിട്ട പ്ലാന്റ് വാങ്ങുന്നവർക്കാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റ്, ഏതെങ്കിലും ഒരു പ്ലാന്റ്, ഒന്നിൽ പിങ്ക് ആയിരിക്കാം അല്ലെങ്കിൽ റെഡ് ആയിരിക്കാം. അത് നമുക്ക് കറക്റ്റിന് ഏത് കളർ ഫ്ലവറാണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് നമുക്കറിയാൻ കഴിയില്ല. ഇത് വള്ളി റോസാണ്. സ്റ്റിക്കിൽ കെട്ടിവെച്ച് വേണം നമ്മൾ ഈ പ്ലാന്റ് വളർത്താനായിട്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നമുക്ക് എപ്പോഴും നേഴ്സറിയിൽ നിന്ന് അങ്ങനെ കിട്ടണമെന്നില്ല ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഈ പ്ലാന്റാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിലുള്ള പ്ലാന്റ് വാങ്ങുന്നവർക്ക് മാത്രമാണ് നമ്മൾ ഈ പ്ലാന്റ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. അത് അവരുടെ വാങ്ങുന്ന പ്ലാന്റിനോടൊപ്പം തന്നെ നമ്മൾ ഈ ഒരു പ്ലാന്റും ഇതിങ്ങനെ തന്നെ അയക്കുന്നതായിരിക്കും.
പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പ്ലാന്റ് വാങ്ങാത്തവർക്ക് നമ്മളൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് അഗ്ലോണിമയുടെ ഈ 3 പ്ലാന്റ് അടങ്ങിയിട്ടുള്ള കോംബോ ഉണ്ടല്ലോ, അതിലുള്ള ഒരു കോംബോ ആണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് പിങ്ക് വാലൻറ്റൈൻ, ഒന്ന് എലൈനും പിങ്ക് ഡയമണ്ട്, അങ്ങനെ 3 പ്ലാന്റാണ് ജിഫയിലുള്ള 3 പ്ലാന്റാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ആർക്കാണെന്ന് നോക്കാം.
നിങ്ങൾ എൻ്റെ ഈ വീഡിയോയുടെ താഴെ നല്ലൊരു കമൻറ്റ് ഇടുക. ആരുടെ കമൻറ്റിനാണ് കൂടുതൽ ലൈക്ക് കിട്ടുന്നത് അവർക്കാണ് നമ്മൾ ഈ പ്ലാന്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൊറിയർ ചാർജ് നിങ്ങൾ പേ ചെയ്യേണ്ടി വരും. പ്ലാന്റ് മാത്രമാണ് നമ്മൾ ഗിഫ്റ്റായിട്ട് അയച്ചു തരുന്നത്.
ഇപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ കോംബോ ആരും എന്ന് പറഞ്ഞിട്ട് എൻ്റെ മെസ്സേജ് അയക്കരുത്. ഇതൊക്കെ ബുക്കിംഗ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം കോംബോ ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ എല്ലാ പ്ലാന്റും ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പോൾ ആരും ഈ പ്ലാന്റ് വേണമെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ പ്ലാന്റ് ഉള്ളവരാണെങ്കിൽ ഇല്ലാത്തവർക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് ഒന്ന് ലൈക്ക് ചെയ്ത് അവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം ഒത്തിരി പേര് പറയാണ് ഞങ്ങൾക്ക് പ്ലാന്റും ഇല്ല ലൈക്കും കിട്ടുന്നില്ല, അപ്പം എന്ത് ചെയ്യാൻ പറ്റും. അപ്പം അതുകൊണ്ട് ഈ പ്ലാന്റ് കയ്യിലുള്ളവർ ഇല്ലാത്തവർക്ക് കിട്ടട്ടെ എന്ന് പറഞ്ഞിട്ട് അവരുടെ കമൻറ്റിനൊന്ന് ലൈക്ക് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻറ്റിനുള്ള സമയമെന്ന് പറയുന്നത് ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്, വ്യാഴാഴ്ച ഉച്ച വരെയാണ് സമയം തന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു സമയത്തിനകം വേണം നിങ്ങൾ കമൻറ്റ് ചെയ്യാനും നിങ്ങൾക്ക് നിങ്ങളുടെ കമൻറ്റിന് എത്ര ലൈക്കാണ് കിട്ടിയത് എന്നുള്ള കാര്യം നോക്കാനുള്ള സമയം എന്ന് പറയുന്നത് വ്യാഴാഴ്ച ഉച്ച വരെയാണ്. അപ്പോൾ വിന്നർ ആരാണെന്ന് പ്രഖ്യാപിച്ചിട്ട് ഞാൻ അന്ന് വൈകിട്ടോ അല്ലെങ്കിൽ ഒരു 8 മണിക്കകം തന്നെ ഒരു ഷോർട്സ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ഉറൂസാണ്, 10 ദിവസത്തെ ആഘോഷം ഉണ്ടായിരിക്കും. അപ്പോൾ ഇന്ന് നാല് ദിവസമായി. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി പോലും തിരക്കിലാണ്. അപ്പം രാത്രിയാണ് സാധാരണ ഞാൻ മെസ്സേജിനൊക്കെ റീപ്ലൈ അയക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ രാത്രിയാണ് പള്ളിയിൽ പോകുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ എന്തായാലും ഞാൻ റീപ്ലൈ അയക്കുന്നതായിരിക്കും, ആരും കോള് വിളിക്കേണ്ടതില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.